Hello friends, welcome to my channel. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഈസി ആയിട്ട് തന്നെ നമുക്ക് ചായേൻ്റെ കൂടെ വൈകുന്നേരമൊക്കെ കഴിക്കാൻ പറ്റിയ പഴവും മൈദയും വെച്ചിട്ടൊരു സ്നാക്കാണ്. അതുപോലെ തന്നെ നമുക്കിത് നോമ്പ് തുറേൻ്റെ ആ ഒരു ടൈമിലൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ലത് തന്നെയാണ്. കാരണം ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഇതിന് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ റോബസ്റ്റ പഴമാണ് എടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ റോബസ്റ്റ ഇല്ലെങ്കിൽ നമുക്ക് ചെറിയ പഴമുണ്ടല്ലോ, മറ്റേ ഞാലിപ്പൂവൻ എന്നൊക്കെ പറയുന്ന ആ ഒരു പഴമായാലും എടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ 2 റോബസ്റ്റയാണ് എടുത്തിട്ടുള്ളത്. റോബസ്റ്റ കുറച്ച് വലിയതായതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. നമ്മൾ മറ്റേ ചെറിയ പഴമൊക്കെ എടുക്കുകയാണെങ്കിൽ കുറച്ചൊരു 4-5 എണ്ണമൊക്കെ എടുക്കാം കേട്ടോ. ഇതാ ഞാൻ 2 പഴം തൊലിയൊക്കെ കളഞ്ഞ് ഇവിടെ കട്ട് ചെയ്തൊന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു ഫോർക്ക് വെച്ചിട്ട് ഇതുപോലെ തന്നെ ഒന്ന് സ്മാഷ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലോട്ട് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ഇട്ടതിന് ശേഷം അതുപോലെ തന്നെ ആ ഫോർക്ക് വെച്ചിട്ടൊന്ന് സ്മാഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പഞ്ചസാര അതിൽ മെൽറ്റ് ആയിക്കോളും. ഇല്ലെങ്കിൽ പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇതാ ഇപ്പോൾ പഞ്ചസാരയൊക്കെ ആ ഒരു പഴത്തിൻ്റെ കൂടെ തന്നെ ഒന്ന് മെൽട്ടായി വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാനിതാ ഇതിലോട്ട് ഒരു 1.25 കപ്പോളം മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൈദ ഇല്ലെങ്കിൽ ഇത് ഗോതമ്പ് പൊടിയിലും ഉണ്ടാക്കാം കേട്ടോ. ഗോതമ്പ് പൊടിയിൽ ഉണ്ടാക്കുന്നത് നല്ല ഹെൽത്തി ആയിരിക്കും. അതിനുശേഷം ഇതാ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു പിഞ്ച് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പക്കാരം അത് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഓപ്ഷണലാണ്. ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ അതിന് ശേഷം ഞാനിതാ ഇവിടെ ചെറിയൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫുഡ് കളറൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. മഞ്ഞൾപ്പൊടി കുറച്ച് വേണമെങ്കിൽ മാത്രം മതി. ഞാൻ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാണ്ട് നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന സാധനങ്ങൾ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ് ഇത്. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം, കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കുമ്പോഴത്തേക്കും കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒരുപാട് പെട്ടെന്ന് തന്നെ ഒഴിച്ചു കൊടുത്ത് ബാറ്റർ ഒരുപാട് ലൂസായി പോകാൻ പാടില്ലേ. ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ മതി കേട്ടോ. ഇല്ലെങ്കിൽ ലൂസായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് കറക്റ്റായിട്ട് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പറ്റില്ല. ഇനി ഇത് ഞാനൊരു ചീനച്ചട്ടി സ്റ്റൗവിൽ വെച്ച് അതിൽ എണ്ണ ഒഴിച്ച് എണ്ണ നന്നായി ചൂടായതിന് ശേഷം നമുക്കിത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാനിത് ചെറിയ ചെറിയതാണ് ആക്കി കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ചെറിയൊരു സ്പൂൺ വെച്ചിട്ട് തന്നെ ഇതുപോലെ ഓരോ ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ആയി കിട്ടിക്കോളൂ കേട്ടോ. കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഹൈ ഫ്ലെയിമിൽ ഇടണ്ട, ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒരു ഭാഗം ഒന്ന് മൊരിഞ്ഞ് വന്നതിന് ശേഷം ഒന്ന് കളറൊക്കെ ചേഞ്ചായി വന്നതിന് ശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതാ രണ്ട് ഭാഗം ആയതിന് ശേഷം ഞാനിതൊന്ന് എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്തതും അതുപോലെ ഓരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അത്യാവശ്യം എണ്ണയിൽ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അതിൽ കുറച്ച് എണ്ണ മാത്രം ഇട്ടതാണെങ്കിൽ ഇതുപോലെ ഇതൊന്ന് ചെറിയൊരു ബോൾ പോലെ ആയി വരൂല കേട്ടോ. ഒന്ന് പരന്ന് അങ്ങനെയൊക്കെ ഷേപ്പൊക്കെ മാറി വരും. അപ്പോൾ കുറച്ചതൊന്ന് മുങ്ങി നിൽക്കാനുള്ള എണ്ണ വേണേ, എന്നാൽ മാത്രമേ ഇത് ആ ഒരു ഷേപ്പ് കറക്റ്റ് ഷേപ്പിൽ കിട്ടൂ. അപ്പോൾ ഇത് അടുത്തൊരു സെറ്റും കൂടെ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതും നമുക്ക് കളറൊക്കെ നന്നായി ചേഞ്ചായി വന്നതിന് ശേഷം എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. ചായയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ചായ തിളക്കുന്ന ആ ഒരു ടൈം കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റിയൊരു സ്നാക്കാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മളെ വീട്ടിൽ എപ്പോഴും ഉള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ മാത്രം മതി ഇത് ഉണ്ടാക്കാനായിട്ട്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.